പോലീസ് വല്ലതും പറയുന്നുണ്ടോ സതീഷ്, ഇനി എന്താ ചെയ്യേണ്ടത്, എവിടെ പോകേണ്ടത്, എല്ലാം വല്ലതും പറയുന്നുണ്ടോ?
എനിക്കൊന്നും അറിയില്ല കേട്ടാ. എന്റെ ജോലി പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എച്ച് ആർ മാരെ ഞാൻ ഈ ഞാൻ എന്റെ ഗ്രൂപ്പിൽ ഞാൻ ഞാൻ എല്ലാ ഗ്രൂപ്പിലും ഉണ്ട്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഞാൻ ഡിഗ്രി, ഞാൻ ജോലിക്ക് വന്ന എല്ലാ ഗ്രൂപ്പിലും ഇങ്ങനെ വന്നപ്പോൾ സതീശൻ നിനക്കിത് പറ്റിയോടാ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം വീഡിയോസും എന്റെ ഫോട്ടോസും എല്ലാം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചെന്നുള്ളത്. പിന്നെ അവര് പറഞ്ഞു, ഞാൻ അവള് അവളാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞാണ് എന്നെ ഉപദ്രവിക്കുന്നത്. അവള് ദേഷ്യം വരുമ്പോ അവള് ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം, അവൾ ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് കൈ കിട്ടിയൊക്കെ എടുത്ത് നോക്ക് നോക്കുന്നു ഉണ്ടോ? ഇതൊന്നും അല്ല, ഇനിയുണ്ട്.
ഇത് എന്ത് പാടാണത്?
ഇത് ഇതൊന്നും ഞാൻ സ്വ- ഞാൻ സ്വയം ചെയ്യുന്നതല്ലല്ലോ.
അത് അടിച്ചതിന്റെ പാടല്ല, പക്ഷെ എന്തിന്റെ പാടാണത്?
ഇത് അടിച്ച് പാടാട്ടെ മൊത്തം. ഇത് അവൾ എന്തൊക്കെ കാണിച്ചാണത്. ഇതിപ്പോ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഞാൻ ബാത്റൂമിൽ സ്ലിപ്പായിട്ട് വീണയാണ്. അങ്ങനല്ല, ഞാൻ ഒരാഴ്ച ഇങ്ങനെ കൈ കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ ബാത്റൂം വീണല്ല, ഇവളോട്ട് പ്രശ്നം വന്നപ്പോ ഇവളെന്നെ തള്ളി ഞാൻ താഴെ പേടിച്ചാണ്. താഴെ പേടിച്ചിട്ട് ഞാൻ ഒരാഴ്ച ഞാൻ സ്ലിങ് ഇട്ടോണ്ടിരുന്നു. ആ സ്ലിങ്, ആ ബെൽറ്റ് ഊരി അവളെന്നെ അടിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ കുഞ്ഞിന് ആ കുഞ്ഞ് കാണിച്ചത് അവിടെ ദേഷ്യമാണ്. ഞാൻ ഒരിക്കലും അവളെ കുറ്റം പറയത്തില്ല. ആ കുഞ്ഞ് എന്നോട് സ്നേഹം കൊണ്ട് കാണിച്ചതാണ്. ആ കുഞ്ഞിന് എന്ത്
Athulya എന്ന് പറഞ്ഞിട്ടുള്ള പെൺകുട്ടിയുടെ ഭർത്താവായിട്ടുള്ള സതീശൻ പറയുന്ന കുറച്ച് വോയിസാണ് കേട്ടോ. അപ്പോൾ ആരാണ് സതീശൻ, ആരാണ് അതുല്യ എന്നൊക്കെ കാര്യത്തിലോട്ട് വരാം. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് വിഷയം എന്നുള്ള കാര്യം ഞാൻ പറയാം, സിമ്പിളായിട്ട് പറയാം. ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ഷാർജയിലാണ് നടക്കുന്നത്. ഒരു പെൺകുട്ടി, അതുല്യ എന്ന് പറഞ്ഞ പെൺകുട്ടി സൂയിസൈഡ് ചെയ്തു എന്നാണ് വാർത്ത. അപ്പോൾ ഈ വാർത്ത കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ വിഷയം നമ്മൾ നോക്കും. കാരണം ഇപ്പോൾ നിരന്തരം ഈ സൂയിസൈഡിൻ്റെ കാര്യം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, ഇവിടെ കേരളത്തിലാണെങ്കിലും അബ്രോഡാണെങ്കിലും എവിടെയാണെങ്കിലും നോക്കുമ്പോൾ എന്താണ് ഭർത്താവിൻ്റെ പീഡനം, അതാണ് മെയിനായിട്ടുള്ള ന്യൂസ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഡൗറിയുമായി ബന്ധപ്പെട്ടാണോ വെച്ചാൽ അത് ഡൗറിയും ഉൾപ്പെടും, സ്ത്രീധനത്തിൻ്റെ പേര് പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ കുറേ വീഡിയോസ് ഔട്ടായി. ഈ പറഞ്ഞ സതീശൻ പറഞ്ഞ വ്യക്തി, ആ ഭർത്താവിൻ്റെ കുറേ വീഡിയോസ് ഔട്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൈക്കോ ആയിട്ടുള്ള ഒരാൾ, സൈക്കോ എന്ന് പറഞ്ഞാൽ സൈക്കോയുടെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ഒരാൾ കസാല വെച്ചിട്ട് അടിക്കാൻ ശ്രമിക്കുന്നു, കൈ വെച്ചിട്ട് അടിക്കാൻ ശ്രമിക്കുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര അധികം ഒരു സൈക്കോ ആയിട്ട് പെരുമാറുന്ന വീഡിയോസ് ഔട്ടായി. അപ്പം അത് കണ്ടപ്പോൾ മനസ്സിലായി എന്ത് കറക്റ്റ് എവിടെ ഇഷ്യൂ എന്നുള്ളത്. മാത്രമല്ല ഈ കുട്ടീൻ്റെ കൈയും കാലും മുഖമൊക്കെ കാണിക്കുന്ന കുറേ വീഡിയോസും ഉണ്ട്. അവിടെയൊക്കെ ഇയാൾ ചെയ്തിട്ടുള്ള ഉപദ്രവമാണ്, പീഡനം. അതായത് പക്ക മുറി ആയിട്ടുണ്ട് എല്ലായിടത്തും, ബോഡി കംപ്ലീറ്റ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി എവിടെ സംഭവിച്ചു, എന്ത് സംഭവിച്ചു എന്നുള്ളത്. ഭർത്താവിൻ്റെ പീഡനം എക്സ്ട്രീം ലെവലായിട്ട് സൂയിസൈഡ് ചെയ്തു എന്ന വാർത്തയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ടായത്. പിന്നെ എന്ത് ചെയ്തു, ഈ മീഡിയക്കാരൊക്കെ ഈ പറഞ്ഞ അതുല്യയുടെ വീട്ടിൽ പോയി സംസാരിച്ചു, ഫ്രണ്ട്സുമായി സംസാരിച്ചു. അത് അപ്പോഴാണ് ഈ അതുല്യയുടെ കുറേ വോയിസ്, അതുല്യ ഫ്രണ്ട്സിനോട് സംസാരിച്ച വോയിസും മെസ്സേജൊക്കെ ഔട്ടായത്. അതിൽ അതുല്യ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യില്ലടി, ഞാൻ കുട്ടിക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇത്രയൊക്കെ സഹിച്ചു, ഒരുപാട് സഹിച്ച കഥകളൊക്കെ പറയുന്നുണ്ട്. പറയുന്ന ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ,
ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു.
താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടി സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചവിട്ടി കൂട്ടി എന്നെ ഡിസ്റ്റർബൻസ് ആണ് ഉറക്കം ഉറങ്ങുന്നതിന്. എനിക്ക് വയ്യാടി, കനക വയ്യ, വയറെല്ലാം ചവിട്ടി ഞാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
അതുല്യയുടെ ശബ്ദ സന്ദേശമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടത്. ഒരു കൂട്ടുകാരിക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിന്റെ ഓഡിയോ ആണ് പ്രേക്ഷകർ കേട്ടത്. ആത്മഹത്യ ചെയ്യാനുള്ള
അതുല്യ പറയുന്ന കാര്യം, അതുല്യ ഉറങ്ങുമ്പോൾ ഉറങ്ങിയ ശേഷം ഇയാൾ ഉറങ്ങിയ ശേഷം തലേണ വെച്ച് പതുക്കെയാണ് കൂട്ടുകാരി വിളിച്ചത്, അമ്മയെ വിളിച്ചതെന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ പൂട്ടിയിട്ട് പോകുന്ന കാര്യങ്ങൾ, ഒരുപാട് ഉപദ്രവത്തിൻ്റെ കാര്യമാണ് സുഹൃത്തുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത്രയും സഹിക്കെട്ടിട്ടാണ് ആ പെൺകുട്ടിയുടെ നിന്നിട്ടുള്ളത്. അതുപോലെ സുഹൃത്ത്, ഈ പെൺകുട്ടിയുടെ സുഹൃത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നും. അതായത് തൂവാല വെച്ചിട്ട് തറയെ തൊട്ട് കർച്ചീഫ് കർച്ചീഫ് ഭർത്താവിൻ്റെ കർച്ചീഫ് കഴുകിയില്ല എന്ന് പറഞ്ഞ് അത് തറ തുടച്ചിട്ടും ബാത്റൂം ക്ലീൻ ചെയ്തിട്ടും ഈ പറഞ്ഞ പെൺകുട്ടിയുടെ മുഖത്ത് കൊണ്ട് ഇട്ടു എന്നും പറയുന്നു. അതുപോലെ തന്നെ ഷൂവിൻ്റെ ലേസ് പോലും ഈ ഇവള് കെട്ടിക്കൊടുക്കണം, പിന്നെന്താ അതിന് അല്ലെങ്കിൽ ഉപദ്രവമാണ്. അതുപോലെ തന്നെ യൂറിൻ വരെ കുടിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും എക്സ്ട്രീം സംഭവമായിട്ടും തൻ്റെ സുഹൃത്തിനോട് ഇതൊക്കെ ഷെയർ ചെയ്തിട്ടും ആ സുഹൃത്ത് എന്തുകൊണ്ട് ഇതിന് ഒരു പരിഹാരം കണ്ടില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിച്ചില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണാതെ അവൾ അതിന് ഇട്ട് കൊടുത്തു എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഇത് നമുക്കൊന്ന് കേൾക്കാം. ആ കുട്ടി
തന്നെ ഫോൺ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ വിളിക്കുമ്പോൾ അവന് സംശയമാണ്. അത് പെൺപിള്ളേർ വിളിച്ചാലും അവന് സംശയം. അവൻ വന്നിട്ട് സ്പീക്കർ കോൾ ഇടിപ്പിക്കും, എന്നിട്ട് അനങ്ങാതെ നിന്ന് കേൾക്കും. നമ്മൾ അബദ്ധത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഫോൺ കട്ട് ചെയ്തിട്ട് അവളെ എടുത്തിട്ട് അടിയാ ജോലി. അതുകൊണ്ട് നമ്മൾ അവനില്ലാത്ത സമയം നോക്കി ഇവള് വിളിക്കത്തുള്ളൂ. വിളിച്ചാൽ തന്നെ വിഷമങ്ങൾ പറയും, ഇങ്ങനെ ഉപദ്രവിക്കാറുണ്ട്, എല്ലാം പറയാറുണ്ട്. പക്ഷെ ഒരിക്കലും അവളൊരു സൂയിസൈഡ് പോയിന്റിലോട്ട് എത്തത്തില്ല, അത് ഉറപ്പാ. കാരണം അങ്ങനെയാണെങ്കിൽ അതിന്റെ സ്റ്റേജൊക്കെ ഒരുപാട് കഴിഞ്ഞ് അങ്ങനെ സൂയിസൈഡ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഇതിനെക്കാട്ടിലും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞു. എന്നാ പിന്നെ അപ്പൊ ചെയ്യണമായിരുന്നു. ഇപ്പൊ ഇത്ര ഹാപ്പി ആയിട്ടാണ് തലേന്ന് സംസാരിച്ചത്, നല്ല ഹാപ്പി ആയിട്ടാണ് ജോലിക്ക് കയറുന്നതിന്റെ ആ ഒരു സന്തോഷത്തിലാണ് ഇരുന്നത്. പിന്നെ ഇവന് ഭയങ്കര എന്താ പറയാ, ഒരു അടിമ അടിമ ശരിക്കും അവന് ഒരു ഭാര്യനെയല്ല വേണ്ടുന്നത്, ഒരു അടിമേനെയാണ് അവന് വേണ്ടുന്നത്. കാരണം ഇവൻ ഫുഡ് മൂന്ന് നേരവും പുറ ജോലിക്ക് കൊണ്ടുപോകാൻ നേ- പോവാൻ നേരത്ത് മൂന്ന് നേരം ഫുഡ് ആക്കി കൊടുക്കണം. ഇവന് ഷൂ കൊണ്ടുവന്ന് കാലയിലിട്ടിട്ട് അത് ഷൂലേസ് വരെ അവള് കെട്ടിക്കൊടുക്കണം.
പിന്നെന്ന് വെച്ചാ എന്താ പറയാ, കർച്ചീഫ് പുറത്ത് പോയിട്ട് യൂസ് ചെയ്ത കർച്ചീഫ് കൊണ്ടുവന്ന് ഒരു ദിവസം അവൾ എന്നോട് പറഞ്ഞു, കർച്ചീഫ് എന്തോ കഴുകിയില്ലെന്നും പറഞ്ഞിട്ട് ആ കർച്ചീഫ് തറയിലിട്ട് തുടച്ചിട്ട് അത് അവളുടെ മുഖത്ത് വെച്ച് തൂത്തെന്ന്. അതുപോലെ ഇന്നർ വെയേഴ്സും എല്ലാം ഡ്രസ്സ് ഊരിയിട്ട് അവളുടെ മുഖത്താണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ചെയ്ത് കൊടു കൈ കൊടുത്താൽ കൂടി, എല്ലാം കൈ കൊണ്ടുവന്ന് കൊടുത്താൽ കൂടി ഷൂലേസ് പോലും അവൻ കെട്ടൂല.
ഈ
അവള് കെട്ടിക്കൊടുത്താൽ മാത്രമേ അവൻ അവിടുന്ന് ഇറങ്ങത്തുള്ളൂ.
നിങ്ങൾക്ക് പരസ്പരം കാണാനുള്ള സാഹചര്യമൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതായത് നേരത്തെയൊക്കെ അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതുല്യയുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു, വീട് പൂട്ടിയിട്ടിട്ടാണ് ഇയാൾ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ പുറത്തേക്ക് പോകാനോ ഒന്ന് മിണ്ടാനോ പോലും സ്വാതന്ത്ര്യം അതുല്യക്ക് ലഭിച്ചിരുന്നില്ല.
മേഡം, ഞാനിവിടെ ഞാനവിടെ യു എയിലല്ല, ഞാൻ നാട്ടിലാണ്, കേരളത്തിലാണുള്ളത്.
അപ്പോ അപ്പം നാട്ടിൽ വരുമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു അല്ലേ അതുല്യ സ്ഥിരമായിട്ട്?
അപ്പം നമ്മൾ പോ വിളിക്കാറുണ്ട്. ആ നാട്ടിൽ വരുമ്പോ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇവനില്ലാത്ത ടൈമിലെല്ലാം അവൻ നല്ല അവൾ നല്ല ഹാപ്പിയാണ്. നമ്മളോട് സംസാരിക്കാനായാലും എല്ലാം. ഇവന് പുറത്തോട്ട് പോകുമ്പോ വിളിക്കും, വിളിച്ചിട്ട് പറയും, എടി പൂട്ടിക്കൊണ്ടാണ് പോയത്, തിരിച്ചു വരുന്നതിന് മുമ്പ് കോള് കട്ട് ചെയ്യണം, പെട്ടെന്ന് സംസാരിക്ക് എന്നും പറഞ്ഞാണ് സംസാരിക്കുന്നത്.
ഇയാൾക്ക് വല്ലാതെ സംശയരോഗം ഉണ്ടായിരുന്നു അല്ലേ അതുല്യയെ?
ആ സംശയരോ സംശയരോഗം കാണാൻ സംശയരോഗം അവള് കാണാൻ നല്ല യങ്ങാണ്, ഇവന് കുറെ പ്രായമുണ്ട്.
കാണാൻ ഭംഗിയുള്ള ആളാണ് അതുല്യ, അതുകൊണ്ട് തന്നെ പുറത്തു പോകാൻ പറയും.
അതുകൊണ്ട് ഇവന് പുറത്തോട്ട് ഇറങ്ങുന്നതിനായാലും അവള് ഒരുങ്ങി നടക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. അതാണ് മെയിൻ.
തുടക്കം തൊട്ട് തന്നെ ഇയാൾ ഇങ്ങനെ ഈ പീഡനങ്ങളൊക്കെ അതുല്യക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് വെറുതെ ഒരു കാരണവും ഇല്ലാതെ തന്നെയാണ് തല്ലുന്നത് എന്നുള്ളതാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ താങ്കളോടും അതുല്യ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം വേണ്ട, എന്തിനാ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഇവള് നാട്ടിലോട്ട് വരുന്നതിന് വരുന്നതിന് മുമ്പ് എന്താ ഒരു ഒരു ദിവസം എന്തോ കർച്ചീഫ്, ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ കർച്ചീഫ് കഴുകിയില്ലെന്നും പറഞ്ഞിട്ട് ആ ഒരു ചെറിയ പ്രശ്നത്തിന് വേണ്ടിയിട്ട് അയാൾ അവളെ പൊതിരെ തല്ലി തല്ലിയിട്ട് ഈ കർച്ചീഫ് അവിടെ കൊണ്ട് കിച്ചണും ബാത്റൂമും എല്ലാം ആ കർച്ചീഫ് ഇട്ട് തുടച്ചിട്ട് ഇവളുടെ മുഖത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഇതാണ് നിനക്കുള്ള പണിഷ്മെന്റ് എന്നും പറഞ്ഞ് ചെയ്തവനാ. നിങ്ങളോട് പറയാൻ, ചാനലിനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ ഓപ്പണായിട്ട് പറയാണ്, അവന് എന്താ പറയാ യൂറിൻ പാസ് ചെയ്തിട്ട് അത് വരെ അവളെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ട്.
അതുല്യ എപ്പോഴെങ്കിലും
എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് അവള്. അത് വരെ അവനെ അവൻ കുടിപ്പിച്ചിട്ടുണ്ട് അവളെ കൊണ്ട്. അത്രയും വൈകാരികമായിട്ടാണ് അവനോട് പെരുമാറുന്നത്.
മനസ്സിലാകുന്നു മനസ്സിലാകുന്നു.
സോ ഉം.
പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
ഇതൊക്കെയാണ് പറയുന്നത് ഇതൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ കേട്ടല്ലോ. ഇപ്പം ഇത്രയും വിശദീകരിച്ച് തൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അവളെ കൊന്നതാണ്, ഇവൻ ഒരുപാട് ഉപദ്രവിച്ചു, ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു, ഒരുപാട് ഒരുപാട് സഹിച്ചു. അവൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്നോ ചെയ്യണമായിരുന്നു. ഒരു കുട്ടിയെ നോക്കി, അതായത് ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ ഭാവി ഓർത്തിട്ടാണ് ചെയ്യാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും സഹിച്ച് ക്ഷമിച്ച് ആ കുട്ടിയുടെ നിന്നു.
ഈ പറഞ്ഞ ആളെ കൂടെ നിന്നു. ഷാർജയിലാണ് അവർ കേട്ടോ. അപ്പം ഇവളെ ലോക്ക് ചെയ്തിട്ടാണ് പുറത്തുനിന്ന് പോകുന്നത്, ഇവളെ വെളിയിലോട്ട് വിടില്ല, ഇവളെ ആരും ഫോൺ ചെയ്യാൻ സമ്മതിക്കില്ല, സംശയരോഗമാണ്. കാരണം സംശയരോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അസുഖം കേട്ടോ. അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. സംശയരോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചില്ലറ രോഗമില്ല, പെട്ടുപോയി. സംശയരോഗം ഉണ്ടായ കുട്ടിയുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭർത്താവിൻ്റെ ഇടയിൽ ഭർത്താവിൻ്റെ ഇടയിൽ നിന്ന് നിന്ന് ശ്വാസം മുട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു പൊട്ടനും മനസ്സിലാവും അത്രയും സൈക്കോയിട്ട് അയാൾ പെരുമാറണം. ബെഡിലൊക്കെ കിടന്ന് കാണിക്കണ കാണണം, എന്തോ ഒരു ഇഞ്ചക്ഷനൊക്കെ ഡ്രഗ്സൊക്കെ എടുത്ത് ചെയ്യുന്ന പോലെ ഉണ്ട്. അതുപോലെ കസാല വെച്ച് ചെയ്യുന്ന കാര്യം എന്തൊക്കെയോ അയാൾ കാണിച്ചു കൂട്ടുന്നു, നിന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ അയാൾ ചെയ്യുന്ന അയാൾക്ക് തന്നെ അറിഞ്ഞൂടാ. ഇതൊക്കെ അയാൾ സമ്മതിക്കുന്നുണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് അയാളും പറയുന്നുണ്ട്. അവൾ എന്നെ ഉപദ്രവിച്ചു, അതായത് ഭാര്യ ഭർത്താവിനെ ഉപദ്രവിച്ചു, അവൾ എന്നെ അമ്മയെ പോലും കാണാൻ സമ്മതിച്ചില്ല, സംസാരിക്കാൻ സമ്മതിച്ചില്ല, അവൾ എന്നെയാണ് ഉപദ്രവിക്കുന്നത് തിരുത്തി പറയുന്നുണ്ട് അയാൾ. അവൻ്റെ മനസ്സാലോചിച്ച് ഇത്രയൊക്കെ ചെയ്തിട്ട് അവൻ തിരുത്തി പറയണ്ടല്ലോ. അവൻ പക്ക കള്ളനാണ്, അവൻ പക്ക ഫ്രോഡാണ്. അവനൊക്കെ എടുത്ത് പെരുമാറണം. അവനൊന്നും സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് കൊണ്ടുവരരുത്, അവിടെ തന്നെ കൊടു വെച്ചിട്ട് തല വെട്ടണം. എനിക്കതേ പറയാനുള്ളൂ. അവിടെയൊക്കെ നിർത്തിയിട്ട് അവൻ്റെ തല വെട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അവൻ മറിച്ചിട്ട് അവളെ തലയിൽ വെക്കുകയാണ് കുറ്റം മൊത്തം. അവൻ പറയുന്ന കാര്യം എന്താ, അവന് രണ്ടര ലക്ഷം ഉറുപ്പ്യ ശമ്പളമുണ്ട്, എന്നിട്ട് ഇപ്പോൾ അക്കൗണ്ടിൽ ഒരു പോലും ഇല്ല. അപ്പോൾ അവൻ എന്താ പൈസ ഒക്കെ ചെയ്യണത്? വെള്ളം അടിച്ച് തീർക്കണ്, അല്ലാതെ എന്ത് ചെയ്യണ്? വെള്ളം അടിച്ച് തീർക്കണം. അവൻ്റെ ബോഡി ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, പക്ക വെള്ളം അടിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ ശരീരം അങ്ങനെ ആവുള്ളൂ. അവന് ഡയബറ്റിക് ആണെന്ന് പറയുന്നു, അവന് എണീറ്റ് നിൽക്കാൻ പറ്റില്ല എന്ന് അവൻ തന്നെ പറയുന്നു, ഏഹ് അവന് സുഖമില്ലാത്ത ഒരാളാണെന്ന് പറയുന്നു. എന്നിട്ട് വെള്ളടിക്കും പൈസ രണ്ടര ലക്ഷം ഉറുപ്പ്യ വെള്ള വെള്ളം അടിച്ച് തീർക്കാൻ അവന് യാതൊരു മടിയില്ല. അവനൊക്കെ സത്യം പറയണ്ടല്ലോ, അവനൊക്കെ ചെയ്യേണ്ട, അവനൊക്കെ അറക്കണം എന്ന് ഞാൻ പറയുള്ളൂ. അവനൊക്കെ അറക്കണം, തലൊക്കെ വെട്ടി അവനൊക്കെ അറുത്ത് മാറ്റണം. കാരണം അമ്മാതിരി ജന്തുക്കളൊക്കെ എന്തിനാണ് നമ്മൾ ഭൂമിക്ക് ഭാരമായിട്ട്? ഇതിനൊന്നും ഒരു കാര്യമില്ല, ഒരു ഉപയോഗമില്ല. സ്വന്തം വീട്ടുകാർക്കുണ്ടോ? അവൻ്റെ അമ്മയ്ക്കുണ്ടോ കാര്യം? ഈ പറഞ്ഞ ഭാര്യയ്ക്ക് കാര്യമൊന്നുമില്ല, മക്കൾക്കും ഇല്ല. മോളേറ്റ് അധികം അടുപ്പമില്ല എന്നാ പറയുന്നത്. സ്വന്തം ചോരയുണ്ടായ കുട്ടീനെ പോലും അവന് താല്പര്യമില്ല, അവന് വേണ്ട. കാരണം എന്താ? പെൺകുട്ടി ആയതുകൊണ്ട്. അവിടെ അവൻ വിഭജനം കാണിക്കുക. അവൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇവള് അബോർഷൻ ചെയ്തു എന്നുള്ളത്, അതുല്യ അബോർഷൻ ചെയ്തു എന്ന്. എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ഇവൻ്റെ ഇവൻ്റെ ഈ സ്വഭാവം കൊണ്ട് ഇനിയൊരു കുട്ടിയും കൂടെ വേണ്ടെന്ന് അവൾ വിചാരിച്ചിട്ടുണ്ടാവും. എന്തിനാ അപ്പം അതിൻ്റെ ആവശ്യം? സഹിക്കാനോ? ചിലപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും കേട്ടോ. അതായിരിക്കും ഇവനെ സഹിക്കെട്ടിട്ട്, ഇവൻ്റെ ഉപദ്രവം സഹിച്ചിട്ട് ആ കുട്ടീനെയും കൂടി ഇനി ഉൾപ്പെടുത്തണ്ട വെച്ചിട്ട് ആലോചിക്കുകയായിരുന്നു. ഇപ്പം ഈ കാണുന്ന മൊത്തം ഈ പ്രശ്നങ്ങൾ ഡൗറിയുമായി ബന്ധപ്പെട്ട എത്ര കേസുകളാണ് അത്, അതിൻ്റെ ബാക്കി പീഡനങ്ങൾ വേറെ, ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും കുടുംബക്കാരും എല്ലാവരും കൂടിയിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നു. ഇവിടെ വേണ്ടത് പെൺകുട്ടിക്ക് ജോലിയോ അല്ലെങ്കിൽ പെൺകുട്ടിക്കുള്ള ഇത് സാമർഥ്യമോ ഒന്നുമല്ല.
സാമർത്ഥ്യം വേണ്ടെന്ന് ഞാൻ പറയണില്ല. വീട്ടുകാർ, സ്വന്തം പാരൻസ്, ഫ്രണ്ട്സ്, ഇവർ ഒന്ന് സഹായിച്ചെങ്കിൽ ഈ പറഞ്ഞ പെൺകുട്ടികളൊന്നും സൂയിസൈഡ് ചെയ്യില്ലായിരുന്നു. ഇവരെന്തിനാണ് എല്ലാം കഴിഞ്ഞിട്ട് വീടിൻ്റെ മുന്നിൽ വന്ന് കരയുന്നത്, അല്ലെങ്കിൽ വലിയ വർത്താനം പറയണത് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ഇത്രയും അനുഭവിച്ചിട്ട് നാണമുണ്ട് നിങ്ങൾക്ക്? എനിക്കതാ പറയാനുള്ളത്. പാരൻസിനോട് ചോദിക്കുക, ഫ്രണ്ട്സിനോട് ചോദിക്കുക, നിങ്ങൾക്ക് നാണം മാനമുണ്ടോ? ഉണ്ടെങ്കിൽ ഇത്രയും നിങ്ങൾ പറയുന്നു, എന്ത് മൂത്രം കുടിപ്പിച്ചു എന്നും അങ്ങനെ അങ്ങനെ ചെയ്തെന്നും ഇങ്ങനെ ചെയ്തെന്നും അങ്ങനെ ഉപദ്രവിച്ചു ഇങ്ങനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ടും ഇത്രയും കാലമായിട്ട് ആ കുട്ടീനെ അവൻ പിടിച്ചു വെച്ചതാണെങ്കിൽ അവൻ്റെ കരണക്കുട്ടി ഒന്ന് നോക്കി പൊട്ടിച്ചിട്ട് അവളെ എടുത്തു കൊണ്ടുവരണ്ടേ? അവൾ ആ ബന്ധത്തിൽ നിന്ന് വേർപ്പെടുത്തണ്ടേ? ഡൈവോഴ്സ് ചെയ്യിപ്പിക്കണ്ടേ? അവന് അവൻ സൂയിസൈഡ് ചെയ്യുന്നു, അവന് മരിക്കുന്നൊക്കെ പറയുന്നുണ്ട് പറയും. മരിക്കണേ മരിക്കട്ടെ, അവൻ മരിക്കണേ മരിക്കട്ടെ, ഇവിടെ എന്താ നിയമമൊന്നുമില്ലേ? അങ്ങനെ ഇതിനൊക്കെ പരിഹാരമില്ലേ? ഇതൊക്കെ പരിഹാരമില്ലാത്ത വിഷയമാണ് അതൊക്കെ. അവൻ അങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്, നീ പോയാൽ ഞാൻ മരിക്കും എന്ന് പറഞ്ഞാൽ അവൻ മരിക്കട്ടെ, ഞാൻ അതേ പറയുള്ളൂ. അവൻ എന്തിനാ ജീവിക്കേണ്ട ആവശ്യം? ഇവിടെ പോലീസുണ്ട്, കേസുണ്ട്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്, അവൻ മരിക്കുന്ന പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞൊരു ഒരു ഇത് എഴുതി കൊടുക്കണം. പിന്നെ അവൻ മരിക്കുക ജീവിക്കുക എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തിനാ ഇങ്ങനെ ഒരു ഭർത്താവ്, എങ്ങനെ എന്തിനാ ഇങ്ങനെ ഒരു അച്ഛൻ? അവക്ക് ഇങ്ങനെ ഭർത്താവിൻ്റെ ആവശ്യമുണ്ടോ? ആ കുട്ടിക്ക് ഒരു അച്ഛൻ്റെ ആവശ്യമുണ്ടോ? വീട്ടുകാർക്ക് ഇങ്ങനെ ഒരു മകൻ്റെ ആവശ്യമുണ്ടോ? ഒരാവശ്യവുമില്ല. അവൻ മരിക്കുക നല്ലത്. എനിക്ക് പറയാൻ ഒറ്റൊരു കാര്യമുള്ളൂ, ഈ ഈ കുട്ടിയുടെ മരണത്തിന് അല്ലെങ്കിൽ ഇതിന് മുമ്പ് നടന്നിട്ടുള്ള എല്ലാ മരണത്തിനും ഒരു പങ്ക് സ്വന്തം വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും അറിയുന്ന ആൾക്കാർക്കും ഉണ്ട്. ഇല്ല നിങ്ങൾ എവിടെയും പറയാൻ പറ്റില്ല. കാരണം ഇത്രയും കഥകൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചിരുന്ന് ചിന്തിച്ച് നോക്കുക. ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ഒന്ന് ഈ പറഞ്ഞ ബന്ധത്തൊന്ന് വേർപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത്രയും അവസ്ഥയിലോട്ട് എത്തുമോ? ഇവർ മരണത്തിലോട്ട് ഇവരെ തള്ളി വേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവർ സൂയിസൈഡ് ചെയ്താലും അവരെ കൊന്നാലും സഹിക്കെട്ടു എന്നൊക്കെ നിങ്ങളെ വീട്ടിൽ എത്ര വട്ടം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വലിയ ബുദ്ധിമുട്ടാന്നൊക്കെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എത്ര വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരാളെങ്കിലും ഇതിനൊരു തീരുമാനം എടുക്കാൻ മുൻകൈ എടുത്തിരുന്നെങ്കിൽ ഇത് വരില്ലായിരുന്നു. അവിടെ തന്നെ നിർത്തി അവനെ, അതായത് ആ സഹിക്കെട്ട് സഹിക്കെട്ട് ആ വീട്ടിൽ തന്നെ നിർത്തിയത് കൊണ്ടല്ലേ ഇപ്പോൾ ഈ അവസ്ഥയിലോട്ട് വന്നത്. അപ്പോൾ ഇതിനാരാ ഉത്തരവാദി? നിങ്ങൾക്കൊരു പങ്കില്ലേ? ഞാനതേ പറയുള്ളൂ, ഒരു പങ്ക് വീട്ടുകാർക്കുണ്ട്, കുടുംബക്കാർക്കുണ്ട്, സുഹൃത്തുക്കൾക്കുണ്ട്, ബന്ധുക്കൾക്കുണ്ട്, അറിയുന്ന ആൾക്കാർക്കുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇത് കേൾക്കുന്ന ജനങ്ങളോടും മാധ്യമ പ്രവർത്തക മാധ്യമ പ്രവർത്തകരോടും മറ്റുള്ള ആൾക്കാരോടുമാണ്, അതുപോലെ തന്നെ നിയമത്തിനോടും. ഇങ്ങനെ ഒരു കുട്ടി ഇനി മരിച്ചു കഴിഞ്ഞാൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് വീട്ടുകാരെയും അടുത്തറിയുന്ന ആൾക്കാരെയാണ്. ഓക്കെ, കാരണം അവർക്ക് അറിഞ്ഞുകൊണ്ട് ഒരാളെ ഒരു ഇതിൽ നിർത്തി ഇതിലോട്ട് വലിച്ചിടുക, അറിഞ്ഞുകൊണ്ട് ചെയ്യുക, കണ്ണടക്കുക എന്ന് പറയും. കണ്ണടക്കുക, കണ്ണടക്കുന്ന ആൾക്കാർക്കും ഇതിലൊരു പങ്കുണ്ട്. അതാദ്യം മനസ്സിലാക്കുക.
കണ്ണടച്ച് നിൽക്കുന്ന ആൾക്കാർക്കും വലിയൊരു പങ്ക് ഇതിലുണ്ട് ഈ മരണത്തിനൊക്കെ. ഇതുകൊണ്ട് മാത്രം തീരുന്ന വിഷയമല്ല ഇത്. ഇത് ഇന്ന് ഇന്നത്തോടു കൂടി തീരും എന്ന് വിചാരിച്ചോ? ഇനി എത്ര ആൾക്കാർ വരാനുണ്ട്, എത്ര ആൾക്കാർ മരിക്കാൻ കിടക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഒരു കണ്ണ് തുറക്കുക. ഇങ്ങനെയുള്ള സൈക്കോ ആൾക്കാരുണ്ടാവും, ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും. ആ ഒരു കാര്യങ്ങളോട് പറഞ്ഞു, ഒന്ന് രണ്ടോ വട്ടം പറഞ്ഞു, ഉപദ്രവം കൂടി. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ മാന്യതയുള്ള ആൾക്കാരാണെങ്കിൽ, സ്വന്തം മക്കളോട് സ്നേഹമുള്ള ആൾക്കാരാണെങ്കിൽ, അല്പം ഒരു കരുണയുള്ള ആൾക്കാരാണെങ്കിൽ അവനെ തല്ലിയിട്ട് ആ കൊച്ചിനെ അവിടെ വിട്ടു കൊണ്ടുവരിക, ബന്ധം വേർപ്പെടുത്തുക. ഇനി കൊച്ചുണ്ടായാലും ശരി, കൊച്ചില്ലെങ്കിലും ശരി, എനിക്കതേ പറയാനുള്ളൂ. അല്പമെങ്കിലും മക്കളോട് സ്നേഹമുള്ള മാതാപിതാക്കളോ കുടുംബക്കാരോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യമാണിത്. കാരണം ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ സംസാരിക്കുകയാണ്, സംസാരിച്ച് പോവുകയാണ്. ഇത്രയും ഉപദ്രവിച്ചിട്ട് ഇതിനൊരു ആക്ഷനുകൾ എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്താ പറയണ്ടേ? നിങ്ങളൊന്ന് പറ. ഇതിൽ വന്ന കമൻസ് മുഴുവനും യൂട്യൂബ് വീഡിയോസിൻ്റെ മീഡിയാസിൻ്റെ ഒക്കെ ഇതിൻ്റെ മൊത്തം കമൻസ്, ഇത്രയും വീഡിയോസിൻ്റെ താഴെ വന്ന കമൻസ് മൊത്തം ആ പെൺകുട്ടിയുടെ കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും കുടുംബക്കാരെയും പറഞ്ഞിട്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? കുറച്ച് പേര് മാത്രമേ ആ രീതിയിലെല്ലാം സംസാരിച്ചത്. മുഴുവൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വന്നത് അങ്ങനെയാണ്. കാരണം അതാണ് ചിന്തിച്ചാൽ മനസ്സിലാവും ആരാണ് ഇതിന് ശരിക്കുള്ള ഉത്തരവാദി എന്നുള്ളത്. അവൻ മാത്രമല്ല, നിങ്ങൾ ഉത്തരവാദിയാണ്. ഓക്കെ, കുട്ടിയുടെ പേരൻസിനും നല്ല പങ്കുണ്ട്. കാരണം സൈക്കോ ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ രക്ഷിക്കുക എന്നുള്ള റോളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ആ കുട്ടിയെ അറിയുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. അറിയുന്ന ആൾക്കാരാരാണ്? ഫസ്റ്റ് ഓഫ് ഓൾ പേരൻസ്, പിന്നെ ബന്ധുക്കൾ, പിന്നെ അയൽവാസികൾ, പിന്നെ ഫ്രണ്ട്സ്. ഇത്ര ആൾക്കാർ കൂടി ചെയ്താൽ മതി, തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വലിയൊരു കൊലപാതകത്തിൻ്റെ ഇതിലോട്ട് വലിച്ചിടേണ്ട ആവശ്യം എന്താണ്? ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. ആ കുട്ടീനെ രക്ഷപ്പെടുത്തി ഇങ്ങനെ സംഭവിക്കുമായിരുന്നു ഒരിക്കലും. സത്യം പറഞ്ഞാൽ അതിൻ്റെ പങ്ക് ഞാൻ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അവരൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു, ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ സംഭവിക്കില്ലായിരുന്നു. ഈ കുട്ടി ഇപ്പോഴും ജീവനോടെ ഉണ്ടായേനെ, എനിക്കതേ പറയാനുള്ളൂ. പിന്നെ ഈ സതീശൻ്റെ കാര്യം, ഇവനെ ഇവനെ സത്യത്തിൽ ഇവൻ ജീവിക്കാൻ പോലും അർഹനല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനെ നാട്ടിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ജയിലിൽ കൊണ്ടുപോയിട്ട് എന്ത് കാര്യം അവനെ? അവനെ തീറ്റിപ്പോറ്റി നമ്മളെ ടാക്സ് കൊടുത്ത് അവനെ തീറ്റിപ്പോറ്റി വളർത്തുക എന്നുള്ളത് എന്ത് കാര്യം? ഇവരൊക്കെ എന്തിനാണ് ഭൂമിക്ക് ഭാരം എന്നേ പറയുള്ളൂ. ഒരു കാര്യം, ഒരു അഞ്ച് പൈസക്ക് ഇവരെ കൊണ്ട് നമുക്കൊരു ഉപയോഗമില്ല. പിന്നെ വെറുതെ എന്തിനാണ് ഇവരൊക്കെ തീറ്റിപ്പോറ്റേണ്ട ആവശ്യം? സർക്കാർ ഇങ്ങനെ നമ്മളെ പൈസ എടുത്ത് ഇങ്ങനെ തീറ്റിപ്പോറ്റി ടാക്സ് കൊടുക്കണ പൈസ കൊടുക്കാണ്ട് ഒരു കാര്യമില്ല. ഒന്നും കണ്ടോടത്തോളം, ഞാൻ കണ്ടോടത്തോളം ഈ മരിച്ച പെൺകുട്ടികളെ വീട്ടുകാരൊക്കെ പറയുന്ന ഡയലോഗ് എന്താ അറിയോ? ഏ കൊന്നതാണെന്ന് കൊന്നതാണെന്നുള്ളത് വിസ്മയ തൊട്ട് കേൾക്കുന്നുണ്ട് കൊന്നതാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനെന്തിന് ഇട്ട് കൊടുത്തു? അതാണ് ചോദ്യം, എന്തിന് ഇട്ട് കൊടുത്തു എന്നുള്ളത്. കൊല്ലാൻ എന്തിന് ഇട്ട് കൊടുത്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉത്തരം നിങ്ങൾ പറയണം, കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, എപ്പോഴും പറയും ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ, ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കട്ടെ. പക്ഷേ സൂയിസൈഡ് ആണെങ്കിൽ പെൺകുട്ടികൾ തിങ്ക് ചെയ്യുക, ഇങ്ങനെ എന്തെങ്കിലും ഉപദ്രവം സഹിക്കുന്ന പെൺകുട്ടികൾ തിങ്ക് ചെയ്യുക, ഞാനിങ്ങനെ ആത്മഹത്യ ചെയ്തിട്ട് ഇവൻ കുടുങ്ങൂല എന്നുള്ള കാര്യം ഓർക്കണം. ഏറിപ്പോയാൽ കുറച്ച് കാലം ജയിലിൽ കിടക്കും, പിന്നെ ഒന്നുമില്ല. ഒന്നെങ്കിൽ അവനെ കൊന്നിട്ട് നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോവുക സേഫായ സ്ഥലത്തോട്ട് കേട്ടോ. പാരൻസിനെ വിളിച്ചിട്ടോ മെസ്സേജ് അയച്ചിട്ടോ മറുപടി ഒന്നുമില്ല, സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് മറുപടി ഇല്ല, കുടുംബക്കാരെ ഭാഗത്തുനിന്ന് മറുപടി ഇല്ല. നിങ്ങൾ ഇറങ്ങി നല്ല സേഫായ സ്ഥലത്തോട്ട് പോവുക അവനെ ഒഴിവാക്കിയിട്ട്. അല്ലെങ്കിൽ കുടുംബക്കാരും വീട്ടുകാരും എന്ത് ചെയ്യുക, രക്ഷിക്കുക ഈ വ്യക്തിയെ. നിങ്ങളുടെ സ്വന്തം ചോരയാണ്, നിങ്ങളുടെ സ്വന്തം കുട്ടിയാണ്, അവരെ രക്ഷിക്കുക, അയാളുടെ മനസ്സിൽ കാണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.